കൊടുങ്ങല്ലൂർ ശ്രീനാരായണ ദർശനവേദി സുകുമാരൻ നായരുടെ കോലം കത്തിച്ചു. ശിവഗിരി ധർമ്മ സംഘം ട്രസ്റ്റ് അധ്യക്ഷനെ സുകുമാരൻ നായർ അധിക്ഷേപിച്ചതിൽ പ്രതിഷേധിച്ച് കൊടുങ്ങല്ലൂർ ശ്രീനാരായണ ദർശനവേദിയുടെ ആഭിമുഖ്യത്തിൽ സുകുമാരൻ നായരുടെ കോലം കത്തിച്ചു. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ മേൽവസ്ത്രം ഊരി ഇക്കാലത്തും പ്രവേശനം നടത്തുന്നത് അനാചാരമാണെന്നും അത് ശ്രീനാരായണ ക്ഷേത്രങ്ങളിലെങ്കിലും ഒഴിവാക്കണമെന്ന് ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തിൽ സച്ചിദാനന്ദ സ്വാമി പറഞ്ഞതിനെ അധിക്ഷേപിച്ച് NSS നേതാവ് സുകുമാരൻ നായരുടെ അവഹേളനം കേരള പൊതുസമൂഹത്തിന് അപമാനമാണെന്നും സുകുമാരൻ നായർ മാപ്പ് പറയണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. അന്ധവിശ്വാസങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ വെറുതെ ഒഴുകിപ്പോയതല്ലെന്നും ഗുരുവും ശിഷ്യന്മാരുമടക്കമുള്ള മഹാരഥന്മാരുടെ പോരാട്ടങ്ങളുടെ ഫലമാണെന്നും പ്രതിഷേധയോഗം ഓർമ്മിപ്പിച്ചു. NB Ajithan അധ്യക്ഷത വഹിച്ചു. മനോജ് വി കൊടുങ്ങല്ലൂർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ നവോത്ഥാന നേതാക്കന്മാരെ സംവാദാത്മകമായി കേരളത്തിലെ ജനാധിപത്യവൽക്കരിക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള ധീരോജ്വലമായ സമരങ്ങളെ കുറിച്ച് നമുക്കറിയാം. അതിന് തുടർച്ചയായിട്ടാണ് ഈ ശിവഗിരി തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശിവഗിരി മഠാധിപതി അവിടെ നടന്ന പൊതുസമ്മേളനത്തിൽ വെച്ച് ശ്രീനാരായണ ക്ഷേത്രങ്ങളിൽ അടിവരയിടുന്നു. അത് പോരാന്ന് ഞങ്ങൾക്കൊക്കെ അഭിപ്രായമുണ്ട്. ഞങ്ങൾക്ക് അഭിപ്രായമുണ്ട് ശ്രീനാരായണ ക്ഷേത്രങ്ങളിൽ മാത്രം പോരാ എന്ന്. പക്ഷെ അദ്ദേഹം വളരെ എന്താണ് സമ്മേളനത്തോടു കൂടി ശ്രീനാരായണ ക്ഷേത്രങ്ങളിൽ ഗുരുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗുരു സ്ഥാപിച്ച ക്ഷേത്രങ്ങള്, ഗുരുവിന്റെ അനുയായികൾ സ്ഥാപിച്ച ക്ഷേത്രങ്ങളിലെങ്കിലും ഷർട്ട് ഇടാതെ അമ്പലങ്ങളിൽ കയറുന്നതിനുള്ള ഒരു നടപടി എടുക്കണമെന്നുള്ള ഒരു ആവശ്യം അല്ലെങ്കിൽ ഒരു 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 ആഗ്രഹം പങ്കുവയ്ക്കുന്നു. ഷർട്ട് ഇട്ടുകൊണ്ട്. അതിന് അദ്ദേഹം കാരണം പറഞ്ഞു. ഒരു കാലത്ത് സവർണ ജാതിയിൽപ്പെട്ട ആളുകൾക്ക് മാത്രം ക്ഷേത്രങ്ങളിൽ പ്രവേശനമുണ്ടായിരുന്ന കാലത്ത് അവരെ തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഷർട്ട് ഊരി മേൽവസ്ത്രം അഴിച്ചു വെച്ച പുരുഷന്മാർക്ക് ക്ഷേത്രങ്ങളിൽ കയറുന്നതിനുള്ള ഒരു നടപടികൾ ഉണ്ടായത്. ഇന്ന് കാലം മാറിയിരിക്കുന്നു. നമ്മുടെ നാട്ടിലെ ക്ഷേത്ര പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന ജനാധിപത്യപരമായ സമരങ്ങള്, ആ സമരങ്ങളെ തുടർന്ന് ഉണ്ടായിട്ടുള്ള ഉത്തരവുകള്, നടപടികള് ഒക്കെ തന്നെ അതിന്റെ ഭാഗമായിട്ട് നാട്ടിലെ കേരളത്തിലെങ്കിലും ക്ഷേത്രപ്രവേശനം, അത് പൂജ ചെയ്യുന്നതിനുള്ള അവകാശം ഇപ്പോഴും പൂർണ്ണമായിട്ടില്ല. എങ്കിൽ പോലും ക്ഷേത്രത്തിൽ കയറി ആരാധിക്കുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിലെ എന്താണ് മുഴുവൻ ആളുകൾക്കും അനുമതി കൊടുത്തിരിക്കുന്നു.
CV Mohankumar, Prashant Ezhuvan, VI Sivaraman, VM Gafoor, Dinesh Lal MR, Vipin Das, Sunil Babu, Ajayan എന്നിവർ സംസാരിച്ചു. പ്രദീപ് കളത്തേരി, വയലാർ വിജയകുമാർ, സജീവൻ ഈശ്വരമംഗലത്ത്, ശ്രീനി പുല്ലുറ്റ്, രവി പെട്ടിക്കാട്ടിൽ, ബാബു കളത്തേരി, KP Manoj, VK Ajayan, Unnikrishnan, MU Prajeesh എന്നിവർ കോലം കത്തിക്കൽ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.